എമെരിറ്റസ് ബെനഡിക്ട് 16-ാമൻ പാപ്പ കാലം ചെയ്തതായി സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണങ്ങൾ വ്യാപിക്കുകയാണ്. German Bishops Conference President Bishop George ബാറ്റ്സിംഗിന്റെ പേര് ഉപയോഗിച്ചുള്ള വ്യാജ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്നാണ് തെറ്റായ മരണവാർത്ത ആദ്യം പുറത്തുവന്നത്. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അക്കൗണ്ടും വാർത്തയും വ്യാജമാണെന്ന് ഔദ്യോഗികമായി അറിയിച്ച ജർമ്മൻ എപ്പിസ്കോപ്പേറ്റ് രംഗത്ത് വരികയായിരുന്നു. ഇറ്റാലിയൻ മാധ്യമപ്രവർത്തകൻ തോമാസോ ഡെബനഡെറ്റി ആണ് വ്യാജ വാർത്താ പ്രചരണത്തിന് തുടക്കമിട്ടത്. ബിഷപ്പുമാരുടെയും കർദിനാൾമാരുടെയും പേരിൽ വ്യാജ അക്കൗണ്ടുകൾ തുടങ്ങി എമറിറ്റസ് പാപ്പയുടെ വ്യാജ മരണ വാർത്ത ഇയാൾ പ്രചരിപ്പിക്കുന്നത് ഇത് ആദ്യമല്ല. മാത്തർ എക്ലേസിയ ഭവനത്തിൽ വിശ്രമ ജീവിതം നയിക്കുന്ന എമറിറ്റസ് ബെനഡിക്ട് 16-ാമൻ പാപ്പ കഴിഞ്ഞ ദിവസം തന്റെ സ്വർഗയാത്രയ്ക്കായി തയ്യാറെടുക്കുന്നതായി തന്റെ പേഴ്സണൽ സെക്രട്ടറിയോട് വെളിപ്പെടുത്തിയ വാർത്ത പുറത്തുവന്നിരുന്നു. 95 വയസ്സുകാരനായ എമറിറ്റസ് പാപ്പയ്ക്ക് വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ ഗുരുതരമായ രോഗാവസ്ഥയൊന്നുമില്ലെന്നും മാനസിക കരുത്തിൽ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നും അദ്ദേഹത്തിന്റെ personal secretary Archbishop George Ganswein അറിയിച്ചിരുന്നു. International desk, Shekinah news.